ചെർപ്പുളശ്ശേരി നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലെയും ബിജെപി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നേതാക്കളായ പി.ജയൻ, പ്രകാശ് കുറുമാപ്പള്ളി എന്നിവർ ഇത്തവണ മത്സര രംഗത്തുണ്ട്. ഈ തിരഞ്ഞെടുപ്പോടെ നഗരസഭയിൽ ബിജെപി നിർണായക ശക്തിയാകുമെന്ന് പി.ജയൻ പറഞ്ഞു.
ചെർപ്പുളശ്ശേരി നഗരസഭയായതിനു ശേഷം നടന്ന രണ്ട് തിരഞ്ഞെടുപ്പുകളിലും രണ്ട് വാർഡുകളിലാണ് ബിജെപി വിജയിച്ചത്. 26-ാം വാർഡ് കാവുവട്ടത്തും 33-ാം വാർഡായ നാലാലുംകുന്നിലുമാണ് ബിജെപി വിജയിച്ചു വന്നത്. ആദ്യ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് വാർഡുകളിലുമായി വിജയിച്ചു വന്ന ബിജെപി നേതാക്കളായ പ്രകാശ് കുറുമാപ്പള്ളി, പി ജയൻ എന്നിവർ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇത്തവണ ഇതേ വാർഡുകളിൽ ജനവിധി തേടുകയാണ്. ഇവരെ കൂടാതെ നഗരസഭയിലെ 33 വാർഡുകളിലെയും ബിജെപി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ.
മുൻപുള്ള ഭരണസമിതിയിൽ അഴിമതിക്ക് നേതൃത്വം കൊടുത്തിരുന്നത് വൈസ് ചെയർമാനായിരുന്നെങ്കിൽ ഈ ഭരണസമിതിയിൽ ചെയർമാനാണ് അതിന് നേതൃത്വം നൽകുന്നതെന്ന വ്യത്യാസം മാത്രമേയുള്ളൂ എന്നും ഈ തെരഞ്ഞെടുപ്പോടെ ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ബിജെപി ഒരു നിർണായക ശക്തിയായി മാറുമെന്ന് പി ജയൻ പറഞ്ഞു.
രണ്ട് ഭരണസമിതികൾ, യുഡിഎഫ് നേതൃത്വത്തിലുള്ള 5 വർഷവും എൽഡിഎഫ് നേതൃത്വത്തിലുള്ള 5 വർഷവും വേണ്ടത്ര പുരോഗമനം, വികസനം ഒന്നും തന്നെ ഇവിടെ കൊണ്ടുവരാൻ, നഗരസഭ എന്നുള്ള നിലയ്ക്ക് ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വികസനം കൊണ്ടുവരാൻ രണ്ട് ഭരണസമിതികൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ കൃത്യമായിട്ടുള്ള എതിർപ്പ് ആ കാര്യങ്ങളിലുണ്ട്. അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള വോട്ടുകളായി മാറുമെന്ന് തന്നെയാണ് ബിജെപി കരുതുന്നത്. യുഡിഎഫ് ഭരണസമിതിയുടെ കാലത്ത് അഴിമതിക്കും ക്രമക്കേടിനും സ്വജനപക്ഷപാതത്തിനൊക്കെ നേതൃത്വം കൊടുത്തിരുന്നത് വൈസ് ചെയർമാനായിരുന്നെങ്കിൽ എൽഡിഎഫ് ഭരണസമിതിയുടെ കാലത്ത് അതിന് നേതൃത്വം കൊടുക്കുന്നത് ചെയർമാനായി മാറി എന്നുള്ള മാറ്റം മാത്രമാണ് യുഡിഎഫിന്റെ ഭരണസമിതിയും എൽഡിഎഫിന്റെ ഭരണസമിതിയും ചെർപ്പുളശ്ശേരിയിൽ കാഴ്ചവെച്ചിട്ടുള്ള ഒരു വ്യത്യാസം. അപ്പോൾ രണ്ട് ഭരണസമിതികളും ഒരേപോലെ തന്നെ ഒരേ തൂവൽ പക്ഷികളായിട്ട് 5ഉം 5ഉം 10 വർഷം ചെർപ്പുളശ്ശേരിയുടെ വികസന സ്വപ്നങ്ങളെ മുരടിപ്പിച്ചു. തീർച്ചയായിട്ടും അതിന് കൂടുതൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇതിൽ ഈ രംഗത്ത്, വികസന രംഗത്ത് കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നിർണായക സ്വാധീന ശക്തിയായി, സമ്മർദ്ദ ശക്തിയായി മാറുന്ന തരത്തിലുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ വാർഡ് കൗൺസിലർമാർ ഇവിടെ തീർച്ചയായിട്ടും ഡിസംബർ 13-ന് വോട്ടെണ്ണുന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൂടുതൽ കൗൺസിലർമാർ ഈ നഗരസഭയിൽ എത്തുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ജനങ്ങളോട് വോട്ട് തേടുന്നത്. അതിനനുസരിച്ച് തന്നെ ജനങ്ങളുടെ പ്രതികരണവും വളരെ കൃത്യമായിട്ട് തന്നെ നമുക്ക് അനുകൂലമായിട്ടുള്ള പ്രതികരണങ്ങളാണ് ഫീൽഡിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സീറ്റുകളുടെ എണ്ണം അല്ല ഞാൻ സൂചിപ്പിച്ചത്. ഞാൻ പറഞ്ഞു സമ്മർദ്ദ ശക്തിയായി ഈ ഭരണം കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഏത് തരത്തിൽ ഏത് മുന്നണി ഭരണത്തിൽ വന്നാലും അല്ലെങ്കിൽ ആര് ഭരിക്കുകയാണെങ്കിൽ പോലും കൃത്യമായ സ്വാധീന ശക്തിയായിട്ട് മാറുന്ന തരത്തിലുള്ള ആ ഒരു സ്വാധീനം, അതിനുള്ള എണ്ണം കൗൺസിലർമാർ തീർച്ചയായിട്ടും ഈ ചെർപ്പുളശ്ശേരി നഗരസഭ ഭരണസമിതിയിൽ ബിജെപിയുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
CCN Cherpulassery.